ആ അപ്പൊ പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്ന ഏട്ടൻ മൂപ്പർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചമ്മന്തി പൊടിക്കേണ്ട തിരക്കിലാണുള്ളത് കേട്ടാ.
ഏട്ടൻ പോകുന്നല്ലേ?
ഇത് അമ്മ മെയിൻ ഉണ്ട്, പിന്നെ മൂത്തമ്മയുണ്ട്. സെറ്റാക്കുന്ന അല്ല എല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടാ, വറക്കുന്നുണ്ട്.
മൂത്തമ്മ സെറ്റാക്കി, മൂത്തമ്മയെ സെറ്റാക്കുന്ന.
തേങ്ങയെല്ലാം പൊടിച്ച് എല്ലാം സെറ്റാക്കിയിട്ട് വറ സെറ്റാ. അടിപൊളി.
മൂത്തമ്മേന്റെ രണ്ട് വാക്ക്.
രണ്ട് വാക്ക് മൂത്തമ്മ, രണ്ട് വാക്ക്, രണ്ട് വാക്ക് നല്ലോണം ആളിക്കാം മൂത്തമ്മ.
മൂത്തമ്മനെ കണ്ടു വെക്കാ.
എടാ ഇതിന്റെ പൊളിൻ്റെ അമ്മ അടുക്കള പോയി. ഞാൻ നനയുണ്ടുള്ളി തരയുന്നു.
ഇല്ലപ്പാ, അത് നമ്മളെല്ലാം ക്രൗഡിന്റെ സൗണ്ട് കേട്ടിട്ടാ.
അത് ഇളക്കിക്കോ.
അല്ലാണ്ട് മൂത്രം വെച്ചിട്ടല്ല.
ഇതും കൂടി ഇട്ടോനെ.
ആ എന്നാ കുറച്ചൊന്ന് ഇതാട്ടല്ലേ.
ഇതാ ഇത് കൂടി ഇട്ടോ, കഴിഞ്ഞ പറയാ. ഇതും കൂടി ഇട്ടോ.
ആ എന്നിട്ടോ
അവിടെ എന്തോ ആയിട്ട് നമുക്ക്
ആയിക്കൊടുക്കുന്നതിന് ഇട്ട് കൊടുക്കും,
എന്നേ റെഡിയാവുക?
ആയിക്കൊടുക്കുന്നതിന് ഇട്ട് കൊടുക്കുക.
കഴിഞ്ഞില്ലേ? എന്നാ പിന്നെ എല്ലാം കൂടി വറുത്തേക്കാ, അതിലിട്ടോറോ.
ഇറച്ചി ഇതും കൂടെ. അത് വേണ്ട, നല്ല എടുക്കാനാ.
ഇളക്കൊന്ന്
കഴിക്കണേ, എനിക്ക് കഴിക്കേ. ഇങ്ങനെയാണ് ഇങ്ങനെ തോന്നിട്ട്.
അങ്ങനെ ആവും.
ഇതൊന്നേ തനിയെ കേട്ടാ, ജാറ് എന്നിട്ടാക്കാം കേട്ടാ, തനിയട്ടെ.
നീ പ്ലേറ്റിലിടണ എൻ്റെ ഒപ്പം കൊടുത്തോ.
ഇത് ചൂടാക്കി വെച്ചല്ലേ മൂത്തമ്മേ?
ആ ഒന്ന് മാറ്റി.
ചുട്ടു വെച്ചല്ലേ?
ആ തൂത്ത് വെച്ചത് അത് അടിയിലിടണം. അത് പൊടിക്കുമ്പോൾ അടിയിലിട്ടോ.
ആ
എന്നിട്ട് വേണ്ടേ?
ഇത് ഒന്നിന് പാത്രത്തിലിടണ, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഇത്ര ചൂടിലായിട്ടിടണ്ട.
ഇത് പൊടിക്കുമ്പോഴേക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
കുറച്ചേ ഉണ്ടാവുള്ളൂ പൊടിക്കുമ്പോഴേക്ക്. ഒരു ചെറിയൊരു അളവെടുത്ത് വെച്ചോ കേട്ടോ, അതിൻ്റെ അകത്ത് എടുക്കാം.
എടുക്കണേ. ഒരു പാത്രം തന്നാ
ഒരു പാത്രം പേപ്പർ ഒന്നും കൊടുക്ക് അവർക്ക്. അല്ലെ ആ ചീഞ്ചട്ടിയിലിട്ടോ. ആ ചീഞ്ചട്ടി അല്ലല്ലേ?
ആ വെള്ളം ഉണ്ടാ?
ആ
എൻ്റെ കൈ പൊളിക്കണ്ട, പൊട്ടിയല്ല.
ആ ആറടി.
അത് വേഗം പൊടിക്കണ.
ഇത് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ കുരുമുളക് എല്ലാം ഇല്ല.
നല്ലോണം ഇളക്കിക്കോ മൂത്തമ്മ.
നമുക്ക് കൈ കരയുന്നു. ആ ചൂടാക്കില്ല. അത് അടിയിൽത്ത കേട്ടാ, ഇതിൻ്റെ അടിയിൽത്ത
ആ ആ കുരുമുളക് പൊടിയും പിന്നെ ഉപ്പ് ഇടിയില്ലേ? ഉപ്പ് വേണ്ടേ?
പോണോ?
ആ ഉപ്പ്. കറിവേപ്പിലാണോ?
എല്ലാം വേണം, എല്ലാം ഇരുത്തിട്ട്
കറിവേപ്പില വറുത്തിട്ടുണ്ടേ?
വറുത്ത് വറുത്തിട്ട് ഇതുപോലെ അടിയിലില്ല.
വറുത്തിട്ട് അതാല്ലേ മൂത്തമ്മേ, കുറച്ചൊന്ന് വറുത്തിട്ട് പൊടിച്ചിടുന്ന ഏറ്റവും നല്ലത്
അതെല്ലാം കൂടി ഒന്നാക്കി
എന്നേ
എന്നെ അതെല്ലാം കൂടി ഒപ്പരിയിലിടാ.
കറിവേപ്പില. ആ അല്ല ഇല്ലതാ, നിങ്ങൾ പച്ച ഇടുന്നതിൽ നല്ല, നിങ്ങൾ മിച്ചറിന്റെ അകത്തല്ല ഇങ്ങനെ.
എടാ ഒപ്പരിടാ,
വറുത്തിടുവാ. ആ പിന്നെ വറക്കണ്ട ചേച്ചി, ഇത് വറുത്ത് വറന്ന് വെക്കും.
ആ വറുത്തിട്ട് ഇടുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക.
എന്നിട്ട് മറ്റേ ഇത് എന്താന്നാ ഞാൻ പറഞ്ഞതാ, ഉഴുന്ന് പരിപ്പുണ്ട്, പിന്നെ
ആ
അതെല്ലാം കൂടി വറുക്കാം.
കേക്കേ ജീരകം, ഉഴുന്ന് പരിപ്പ്, പിന്നെ പുളി എല്ലാം ഞാൻ തരാം.
എല്ലാം കൂടി എടുത്തു വെക്കേ.
ആ
എല്ലാം വേണം അടക്ക്.
ഇതെല്ലാം എല്ലാം തപ്പണ്ടി കുറച്ച് പണിയാ. എല്ലാം ഷോക്കേസിൽ വെച്ചോണ്ട് പണിയാ.
ഗീത കേട്ടോ, ഉഴുന്ന് പരിപ്പ് എനിക്ക് എടുത്താണേ. ഒരിക്കൽ ഉഴുന്ന് പരിപ്പ് എനിക്ക് എത്തുന്നില്ല, നീളമില്ലേ.
ഉലുവ ഉലുവ ഉഴുന്ന് പരിപ്പ്
ആ ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ്
ഇതൊന്ന് തിന്ന് തീർക്കാൻ ഒരു ആളില്ല. ഡബ്ബയിൽ കുറച്ച് കുറച്ചുണ്ട്.
ആ ചെറുതാരാ ഉഴുന്ന് പരിപ്പ്. ആ ആടെ ഉണ്ടില്ല.
ഇല്ല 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 ഇല്ല, ആടില്ല ആടില്ല ആടില്ല.
അവിടെ ഞാൻ ഇങ്ങനെ കാട്ടുകളാ
ആ
ഈടെ വെച്ചിട്ടാ മുഖാണ്ടെ പരതുന്നത്.
അല്ലോ
ഞാനല്ല,
അടുക്കള കുറച്ച് വീതി കൂട്ടി
കിട്ടില്ല കിട്ടില്ല.
ഒരു കുഞ്ഞുമിന്റെ അതാക്കി പറഞ്ഞു.
തരുമെന്ന് ചോദിച്ചു നോക്ക്.
അടുക്കള കുറച്ച് വീതി കൂട്ടി കൊടുത്തേ അച്ഛനെ.
ആ ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പല്ലേ?
ഇവിടെ ആ ഉഴുന്ന് പരിപ്പ് ആയില്ല, അത് നീക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല.
ഓരോരുത്തർക്കും മണി അതാ അതാദ്യം ഉള്ളത്.
ഇവിടെ അകം വീതി വേണം പോലെ.
ഈടെ ഒരാൾക്കേ നിന്നത്.
ഇനി മാമിയോട് വന്ന ചേച്ചി അത് വറുത്ത് കഴിയുമ്പോ എനിക്ക് ബാക്കി സാധനം തരാം.
അതുകൊണ്ടല്ലേ ഞാൻ ഒറ്റ വിചാരിക്കിങ്ങനെ. ആ ആയിട്ടില്ല, അങ്ങോട്ട്
ആ ഇതിരുന്ന കഴിയട്ടെ.
നല്ല കോരിച്ചൊരിയുന്ന മഴ കേട്ടാ.
എന്നാ ശരി, ബാക്കി ഇത് ഇനി എന്താ വേണ്ടേ? അത് മാറ്റിക്ക് വേണ്ടെങ്കിൽ മതി, ഇങ്ങനെ കഴിക്കാം.
മുച്ചല്ലേ
ഇതാ കൈ വെച്ചോളാം.
മുളക് നിങ്ങൾക്ക് ഞാൻ വാട്ടി തരാം, നിങ്ങളാക്കി കഴിഞ്ഞോട്ടെ.
അത് ലേശം ഇതാണ് എൻ്റെ അമ്മ ആക്കിയത് ആയിട്ട്.
ആ അതാവും അതാവും, ഇതാ അത് കിട്ടുന്നാവും കണ്ടാ.
ആ
ഇത് നമ്മള് അതിൻ്റെ ഇടയ്ക്ക് ആയില്ലല്ലേ?
മതി മതി, കുറേ ബാക്കി ആയിട്ടില്ല. അത് വാങ്ങിക്കോട്ടെ അല്ലേ? ഇവിടുത്തെ കുരുവില്ലല്ലോ, പുളിക്ക് കുരുവില്ലല്ലോ.
ഏ ഇല്ല, പുളിക്കൂരുണ്ടാ?
പുളിക്ക് പോരൊന്നുമില്ല, നോക്കട്ടെ നോക്കട്ടെ.
കുരുവില്ല കുരുവില്ല, ഇല്ല, നല്ല പുളിയാ.
ഇല്ല ഇല്ല ഇല്ല, നല്ല പുളി കേട്ടോ.
നല്ല മിസി ഇതാണ്.
പൊടിക്കാനായിട്ടുള്ള വാങ്ങിയത് ചമ്മന്തിപ്പൊടി.
ആറിയിടാ സ്ഥലമില്ലാതുകൊണ്ട് അടുക്കളയിൽ വരെ ഷഡ്ഡി വരെ ആറിയിട്ട് തിന്നാന്റെ
ആ പിന്നെന്താ, എല്ലാവരും അങ്ങനെയാ ഇവിടെ നോക്കുന്നല്ല.
ഇതാ മൊത്തം ഉണ്ട്, ഇതാ
ആ എല്ലാം ഉണ്ട്.
ഉണ്ട് കേട്ടോ.
ഇത് മറ്റോക്ക് മറ്റോക്ക് അതാക്കി
മേലെ ഉണ്ട്. ഇതാ
തേങ്ങ ഉണ്ടോടോ? ചേച്ചി പോരെ പോരെ.
അല്ല, അന്നത്തെ ഇതായി കുറച്ചായാലും ആ
ഇതല്ല ഇതാണ്.
കുരുമുളകട്ടെ ഒന്ന് പൊട്ടട്ടെ കേട്ടോ.
ഇതാ പോരെ എരുവരെ ഇത് മുറിച്ചിട്ട് അതിലിട്ട് കൊടുക്കണം. ആ അടിയിൽ അടിയിൽ ആ മിക്സിയിൽ അടിയിലിട്ട് അടിയിൽ ആ മിക്സി തുടച്ചാളാ.
ഇത് ആ ശരി. നമ്മൾ ജാറെടുത്തു ജാറെടുത്തോ ജാറ് കൊടുത്തിനാ?
ഇത് ഇത് ഇതാ
അതിങ്ങെടുക്ക്. ചെറിയ ജാറാ.
ആ പത്തി ആദ്യം
ഇട്ട മുളക് ആദ്യം ഇതല്ലേ
അതടിയിലിട്, അടിയിലിടുന്നേ.
ഇതിന്റെ റബ്ബർ എടുത്ത് മോളെ.
റബ്ബർ അതിനോട് തന്നെ വെച്ചിട്ടുണ്ടല്ലോ.
ആദ്യം മുളകുണ്ടേ?
നമ്മൾ അടിയിലിട്ടോ
എല്ലാം തൊ- അതാ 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 അതാ.
മുളക് അറിയില്ലപ്പോ, ഒരു പഴുത്തി വരുന്നേ ഉള്ളൂ.
എന്താ
ഇതാ മുളക് ആദ്യം നമ്മളിത് ഇങ്ങനെ കട്ടാക്കി.
പൊടി പൊടി എടുത്തോ. മുറിച്ചെടുക്കണേ, മുറിച്ചെടുത്തോ.
കയ്യിലെടുക്കേ.
കയ്യെ പിടിക്കുമോ ചേച്ചി? അത് കുറച്ച് വേറെ സാധനം വറക്കേ, കുറച്ച് വറുത്തിട്ട്
നല്ല മുളകിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതിൽ ചെയ്തോ.
അതിൻ്റെ മുളേൻ്റെ മുളേൻ്റെ
മുളക് ഇട്ടതിന് ശേഷം കുറച്ച് തേങ്ങ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. മുളക് ഇതാ കുരുമുളക്.
ഉണ്ടാക്കില്ലല്ലോ.
ആ മതി. ഇന്ന ഇന്ന അത് കണക്ക് ഇത് ഒരു ഒരു നെറ്റ്.
ആയി ആയി.
അത് നിങ്ങൾക്ക് ഓടിയില്ല.
മുളകിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് ഇത് കൊണ്ടുവരും കേട്ടോ, കുരുമുളക് ഇട്ടു.
ഇനി അടുത്ത തേങ്ങ കൊത്തല്ലേ?
അത് നമ്മളെ യന്ത്രം ഇങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ.
ആർക്കും കാണിച്ചു കൊടുക്കണം, ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ ഇവിടെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. ഓൾക്ക് എല്ലാവർക്കും ഒന്നും കാണിച്ചു കൊടുക്കുന്നത്.
ചേച്ചി അതിന് പറയല, കുറെ പണിയുണ്ടായി.
കുറേ പണിയുണ്ട്, ഞാനൊന്നും പറയില്ല.
തേങ്ങയല്ല
ആ തേങ്ങ തേങ്ങ ഇടാം കേട്ടോ. ഞാനത് ഓണാക്കുവാ.
ചേച്ചിയെ.
നോക്കടിക്കണ്ടാ എടാ, ഞാനാ പഠിപ്പിച്ചോ നിങ്ങൾക്ക്. ഞാൻ എനിക്കറിയാം. നമ്മൾ രണ്ടാളായിട്ടാ മിസ് പഠിച്ചേ. നല്ലോണം അരിയട്ടെ.
അത് നല്ലോണം പൊടിച്ചോട്ടോ.
ആ നല്ലോണം പൊടിക്കണം.
അത് നല്ലോണം പൊടിച്ചിട്ട് പൊടിച്ചായി.
ഏ ഉപ്പിട്ടില്ല.
പോരെ പോരെ,
ആ മതി മതി, ഓഫാക്കട്ടെ.
ആടൊക്കെ
നോക്കുന്നില്ല.
ആ കരിവേപ്പില്ലേ
ഇനിയുണ്ട് സാധനം.
ഇതോ ഇരുട്ടോ ഇരുട്ടോ ഇരുട്ടോ.
അതിൽ ചെല്ലൊന്നും അതിൽ ഇനിയുണ്ട് അവിടെ. എന്നാ കള്ളപ്പറ്റി കള്ളക്കട വെക്കട്ടെ.
അത് ഈ മുളകിൻ്റെ അകത്ത് ഇട്ടാ പിന്നെ ഒപ്പരം പൊടിക്കണോ.
ഇവിടെ
ഇത് മാത്രല്ല, സംസാരം.
ആ റെഡി കേട്ടാ. ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടാ മതി, കുരു പറഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം തന്നെ അങ്ങ് ആവും.
എന്നാലും
അതിൽ ഇതാവൂല്ലടാ, എല്ലാം കൂടി.
ഇതാ പൊടിയട്ടെ.
ആ
ഇനി മറ്റേ സാധനം പോരാ.
ആ ഒന്നും കൂടി അരിഞ്ഞോട്ടെ കേട്ടോ, നല്ലോണം ഇത് നമുക്ക് ഇനി തട്ടണം കേട്ടാ.
ആ ഇത് കണ്ട
കുപ്പി പ്ലേറ്റിനകത്ത് തട്ടുന്നേ.
നമ്മുടെ പാത്രമുണ്ട് ഇതായിട്ടും വേണം.
ഒത്തിരി സൈസ് മടയ്ക്ക് മതി.
ആ കുപ്പി പ്ലേറ്റ് വേണ്ടി ഇത് തട്ടിയാൽ മതി.
ഇടേ
ഇതാണ്.
കേട്ടോ.
ഫ്രഷ് കേട്ടാ, ചൂടോടാ.
ആ പൊണ്ണി കൊടുക്ക്.
ഇത് കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലിയും കുരുമുളകും
ഇനി
എന്റെ കുത്തുന്നു കുത്തുന്നുണ്ട്.
കുത്തുന്നുണ്ട് കേട്ടോ.
ഇനി എന്നുള്ള
അടക്കേച്ച് ഇനി കരിയാമല
തേങ്ങാ കൊത്ത്, തേങ്ങാ കൊത്ത് വറുത്ത
എടാ ഉപ്പിട്.
ഉപ്പിട് ഉപ്പിട് ഉപ്പിട്.
വെച്ച് കരിയാമല കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ അടിക്കുന്നത് നെക്സ്റ്റ് നമ്മൾ അടിക്കുന്നത് തേങ്ങാക്കൊത്ത് കേട്ടോ.
പിന്നെ ഉപ്പ് മറന്നു പോവേ.
വറുത്ത തേങ്ങാക്കൊത്ത്, ഉപ്പു, വറുത്ത തേങ്ങാക്കൊത്ത്.
ഉപ്പ് ഉപ്പ്
അതിൻ്റെ അകത്ത് കുറച്ച് ലേശം.
ചേ ഏ അതങ്ങ് ഓഫായിക്കോ. ആയിക്കോട്ടെ,
ആ മതി മതി മോളെ മതി.
എല്ലാത്തും കൂടിയാ.
അപ്പൊ ടോപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പൊ നമ്മൾ അടിക്കുന്ന
ഒരു മണി ഒരു മണി കടുവിട്ടിട്ട് കുട്ടിയിലാക്കില്ലാക്കി മറവായില്ല.
കടുവാ വരാന്താ കുറച്ച്
ആയിട്ട് കേട്ടോ. കുറച്ചും കൂടി
എടാ എത്ര കരായ ആവുക.
അരിഞ്ഞോട്ട് ആയില്ല. അരി അരി
കുറച്ച് കുറച്ച് ആക്കിയത്
കുറച്ച് കുറച്ച് വേണം.
ആ ഇത് വേണോ?
എന്നാലേ
അരിഞ്ഞോട്ടെ.
അത് വേണം. എന്നാ അരിഞ്ഞോട്ടോ അരിഞ്ഞോട്ടോ നല്ലോണം
അരച്ചെടുത്തോ.
അതിന്റെ ജാസ്തിയാക്കി ഞാൻ ആക്കില്ല.
ഇനി അടി.
അടിച്ചാലോ. യന്ത്രങ്ങളുടെ പ്രവർത്തനമല്ല ഉത്തമേ, നടക്കട്ടെ.
ആ നല്ല
മൂന്ന് കൊടുത്താ ചോറ്.
എടാ ഇനി കുറച്ച് കുറക്കടാ, എന്നാലേ അരിയും
നിങ്ങൾ ചോറ് നിങ്ങൾ രണ്ടാൾ ചോറ്, ഇനി നിങ്ങൾ
ഞാൻ അതാ പറഞ്ഞു, ഇവരെല്ലാം ഇട്ട്
ഭയങ്കര.
ചോറ് ആയി ഇതായി. ഓ പിന്നെ
എടാ പോരാ
ഏടിയായി നീ നിങ്ങൾ തട്ടിയാട്ടെ എല്ലാത്തെങ്കിലും.
നിക്ക, ഞാൻ പറഞ്ഞ ഇത് പച്ച
കേൾക്കുന്നു.
ആ ഇനി അത് ഇനിയാന്ന് അത് വറക്കണ്ടേ, എന്നേരം നല്ല വൃത്തിക്കാവും മുത്തുമ്മ.
അതെ അതെ. ഏ ചേച്ചി ചേച്ചി നീ കരിക്കറയത്. ആ
അപ്പടുണ്ടപ്പാ.
ഇട്ടോ ഇട്ടോ, അത് വറുത്ത മുത്തുമ്മ.
നിക്ക്, അത് അത് വാർത്തോട്ടെ. നീ കരിക്കറ ചേച്ചി, അത് ഞാൻ പൊളിച്ചു.
ഇനി അത് കുടിച്ച് നോക്കിയേ. എടാ എന്താ തിരക്കല്ല, ഈ സൈഡിൽ ഈ സൈഡിൽ ആദ്യം
ആ പോയ ചേച്ചി നീ കരിക്കറയത്.
ഞാൻ കഴിക്കുന്നൊന്നുമില്ല. ഉഷ അച്ചു ഇനി കത്തിയാട്ടെ എടുത്തതാ.
ലൈറ്റർ അങ്ങാളെ
മരം പോലെ ഉണ്ട് ഇതെല്ലാം.
ഏട്ടൻ ലൈറ്റർ എടുത്തു കൊടുത്താ.
ഇതാ
ഇങ്ങനെ കരിക്കുവാ.
അവള് ആമ്പൽക്കാ.
ഇതിപ്പോ മൂന്നാളെ ഇതിലു ആക്കുന്നതാണ്. മൂന്ന് മൂന്ന്.
കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി ഇട്.
ആ മതി മതി.
ഒരു ഗ്ലാസ് വെള്ളം കാണാം.
പിന്നെ അതിൻ്റെ ഭാഗ്യം വെള്ളം വരണ്ട.
ഇത് വേണ
അങ്ങോട്ട് അതെടുത്ത് കുടിക്കും.
വേണ
വേണ്ടല്ലേ?
മതി വെള്ളം.
വേണ.
ഉപ്പ് എരിവുണ്ടോ നോക്കാൻ എനിക്ക് കുറച്ച് കൊണ്ടെത്താ.
ആര്?
ഉപ്പ് എരിവുണ്ടോ നോക്കേ.
എന്ത്?
ഇതിടെ വെച്ച്
ചമ്മന്തിപ്പൊടി
ഞാൻ കൊണ്ടുവരണം.
എല്ലാം അമ്മേനോട് പറഞ്ഞാൽ മതി.
എന്നാളെ.
കുറച്ച് ടേസ്റ്റ് നോക്കാൻ കൊടുക്ക ചമ്മന്തി.
ആ ഞാൻ ടേസ്റ്റ് ആയിക്കോളാം.
ആ വീഡിയോ.
ഉണ്ടോ നോട്ടെ,
വിളക്ക്
കുറച്ച് വെള്ളം പറ്റി നിനക്ക് വേണ്ട.
ചെന്ന് നോക്ക്. മൂത്തമ്മ ടേസ്റ്റ് പറഞ്ഞു നോക്ക്. അങ്ങനെയല്ല അങ്ങനെയല്ല, ഇന്ന ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു നോക്ക്. അച്ഛന് എങ്ങനെയുണ്ട് പറഞ്ഞു നോക്ക്.
മുത്തമ്മ പറ, ക്യാമറ നോക്കി പറ.
ക്യാമറ നോക്കി പറ ടേസ്റ്റ് എങ്ങനെയുണ്ട്.
എനിക്ക് ടേസ്റ്റൊന്നും അറിയില്ല.
ഏ
ഇങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട് പറഞ്ഞു നോക്ക്.
വാരി വാരി വാരിലുണ്ടെന്ന് പറഞ്ഞു.
പകലിപ്പോ മന്ത്രാളുണ്ടാവോ?
മൂത്തമ്മ പുതിയ ഫാഷനാ, പിന്നെല്ലാം കുത്തിയിട്ട്.
അതെ, മൊത്തം മോഡലാണ്. ദീപികത്താ ദീപികത്തില ആരും ചോദിക്കാറ ഇങ്ങനത്തെ വിശപ്പൊന്നും നമ്മൾ പറഞ്ഞു കൊടുപ്പിച്ച.
അല്ല, അതുപോലെ രാത്രി
മോത്തിനെടുപ്പ് കൊടുത്തിട്ടപ്പം ചമ്മന്തി അടിയ അവര് കൊടുത്തു, അങ്ങനെ ഇങ്ങനെ കൊടുത്തു. എന്റെ തേങ്ങ തീർക്കുമ്പോ എങ്ങനെ
നോക്ക്
ഉപ്പ് കുറവാടി.
ഏട്ടന് കുറച്ച്, അമ്മ
ആ
ഉപ്പ് കുറവാ.
കുറച്ച്
ഏടാ
നോക്കട്ടെ മോളെ, എന്നോട്
ചമ്മന്തി.
അച്ഛന് വിട്ടൂടാ.
ആയിക്കോട്ടെ ചേട്ടനാ
ഏട്ടൻ ആ
നോക്കട്ടെ.
ഉപ്പ് കുറവല്ലടാ, ഉപ്പ് കുറവല്ലേ?
മസാലപ്പൊടിയുടെ മേലെ ഒട്ടിക്കാൻ എഴുതി വെച്ചേ.
ഇത് കഴിഞ്ഞതാ കളട്ടെ.
അത് മതി,
എന്നാ മോനെ
അത് മതി മതി. കുറച്ച് കുറവുണ്ട്.
കുറച്ച് കുറവല്ലേ?
ആ
ഉപ്പ് വേണമെന്ന് പറഞ്ഞേ.
ഒരു ഗ്രാം
കുറവാ ഉപ്പ്.
ആ ഇടാം,
പൊടി ഉപ്പല്ലേ?
ഞാൻ നോക്കട്ടെ.
ഒരു പൊടി അതിലിട്ടിട്ട്
കുറച്ച് ഒരു പൊടി ഇട്ടാ മതിയാ.
ലേശിട്ടോ.
എരിവിനോട് അങ്ങനെ അറിയില്ല, എരിവുണ്ട്. മുളക് കൂട്ടിട്ടില്ലേ?
അങ്ങനെ ഇരുന്നു,
മറ്റേ മറ്റേ എരിവുണ്ട്. നമ്മൾ വാട്ടിയ മുളക്.
അങ്ങനെ ഇരുന്നു. ലേശിട്ടോ മിയ. എന്നിട്ട് എല്ലാവരെയും ഇങ്ങ് പെരട്ടിക്കള.
ഞാൻ കൈ വകയില്ല.
ചമ്മന്തിപ്പൊടി റെഡിയാക്കി കേട്ടോ. താരം നിൽക്കുന്നുണ്ട്. താരം
ഞാൻ കൈക്കോളാം.
നമ്മള് ചമ്മന്തിപ്പൊടി റെഡി.
ചമ്മന്തിപ്പൊടി.
ഇനി ചോറ് മോന്റെ കളറും ചോറും എല്ലാം കണ്ടു.
ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കോളൊന്ന് ടേസ്റ്റ് നോക്കി,
ആ
അടിപൊളിയായിരുന്നു. നല്ലോണം പൊടിഞ്ഞിന് അല്ല.
ഇനി അമ്മല്ലേ തിന്നാൻ?
പൊടിയെല്ലാം ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
ആ
മോനെ അച്ഛാ
ആ
അത് ഇനി ചോറ് ചോറ്
ഇവിടെ ഉണ്ടോ? ഞാൻ തനിയെ നിർത്തിയാ ഇതെല്ലാം എല്ലാം പാർസൽ ചെയ്യുമ്പോൾ ഇത് തനിയുണ്ടേ. ലേശം
ഫാന്റെ ചൂട്
ചമ്മന്തിപ്പൊടിയാണ്.
ഫാൻ, ആ ഫാൻ എടുത്ത് വെക്കാം.
എടുത്ത് നോക്കണം.
ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
ആ
മൂത്തമ്മേൻ്റെ പൊടിയല്ലേ,
നിങ്ങൾ ഒറ്റക്കറങ്ങി ഉണ്ടാക്കിയത്.
സൂപ്പർ.
ആര്യാ
നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതാക്കുന്ന കേട്ടോ. ചൂട് തന്നെയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ചോറ് തിന്ന് കഴിഞ്ഞ്. അല്ല, ഞാൻ അമ്മ ചോറ് തിന്നില്ലേ?
അമ്മ ചോറ് തിന്നിച്ചാൽ തലവേദന തോന്നുന്നില്ല, വല്ലാതെ ക്ഷീണമായി നമുക്ക് പണിയെടുത്തിട്ട്.
അമ്മ ചോറ് തിന്നിട്ടില്ല. ആ ഇപ്പൊ നമ്മള് ചമ്മന്തിപ്പൊടിയെല്ലാം പൊടിച്ചെല്ലാം തെറ്റായി കേട്ടാ, തുടക്കുന്നുണ്ട്.
ഇനി ഒരു കിടത്തം. എന്നിട്ട് ഒരു മൂന്ന് മണിക്ക് എണീക്കും.
ആ
ഏട്ടൻ പോയില്ല നാല് മണിക്ക്.
അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. ഇനിയുണ്ട് നമുക്ക് പരിപാടികൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ.
അങ്ങനെ പറയാം, നമ്മൾ ചെറിയൊരു വ്ളോഗായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളെ വീട്ടിൽ പ്രവാസ ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
കം.
അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ബാക്കി വ്ളോഗ് നെക്സ്റ്റ് വ്ളോഗിൻ്റെ അകത്ത് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.